ആദിലയും നൂറയും ആര്യനും അനീഷിനോട് കാണിച്ചത് വളരെ മോശം. ഇമാതിരി തരം താഴെഴുത്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി പെട്ടെന്ന് കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ആദിലയും നൂറയും ആര്യനും അനീഷെല്ലാം കൂടെ കാർ ടാസ്ക് ഉണ്ടല്ലോ, കാറിനകത്ത് ഇരിക്കുന്നത്. അതിനകത്ത് അനീഷാണ് ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്നത്, നൂറ നടുക്കിരിക്കുന്നു, ആര്യനെ പറയും. ആര്യൻ്റെ കാലിരിക്കുന്നതാണ്, ആര്യന് നേരെ ഇരിക്കാം, മൂന്ന് പേർക്ക് അവിടെ ഇരിക്കാൻ പറ്റും. ആര്യൻ എന്നിരുന്ന് തിരിച്ചിങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ തിരിഞ്ഞിരിക്കുന്ന സമയത്ത് ഇവർ പല പ്രാവശ്യമായി അനീഷിനെ പുറത്താക്കാൻ നോക്കുന്നുണ്ട്. അനീഷ് മര്യാദക്കാണ് ഇരിക്കുന്നത്. എന്നിട്ടും നൂറയും ഈ ആര്യനും കൂടെ കൂടി അനീഷിനെ പുറത്താക്കാനാണ് നോക്കുന്നത്. അതിനിടയ്ക്ക് ആദില പുറകിൽ നിന്ന് ഡോറ് തുറന്നു കൊടുക്കുകയാണ് പല പ്രാവശ്യമായി. എങ്ങനെയെങ്കിലും ഇവർ തള്ളുമ്പം ഡോറ് തുറക്കുകയാണ് അനീഷിനെ പുറത്ത് ചാടിക്കാൻ വേണ്ടി. വളരെ മോശമായിട്ടൊരു കാര്യമാണ്. ആര്യനവിടെ കാലിങ്ങനെ തിരിഞ്ഞു വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇപ്പൊ എല്ലാവരും പറയുന്നത് ടാസ്കിൻ്റെ ഇതാണ്. ടാസ്കിൻ്റെ ഇതാണെങ്കിൽ നൂറയ്ക്ക് ആര്യനെ പുറത്താക്കാമല്ലോ. എന്നിട്ട് ആര്യൻ അങ്ങോട്ട് കയറി കയറി ഇരിക്കുവാണ്, കാലിങ്ങോട്ട് ആ ഡോറിൻ്റെ അങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട്. അപ്പം നൂറയ്ക്ക് ഇരിക്കാനായിട്ട് ഇത് സ്പേസ് ഇല്ല. നൂറ എന്നിട്ട് അനീഷേട്ടാ മര്യാദയ്ക്ക് ഇരിക്കുക, അനീഷേട്ടാ എന്താ ഇങ്ങനെ കാണിക്കുന്നത്? അനീഷ് അവിടെ ആ ഇരുന്ന പടി ഇരിക്കുവാണ്, യാതൊരു ഇതും ഇല്ലാതെ പുള്ളി ആ ഇരുന്ന പടി തന്നെ ഇരിക്കുവാണ്. വളരെ മോശമായി ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്യുക. പുറകിൽ നിന്ന് ആദില കാണിച്ചതോ ഡോറ് തുറന്നു കൊടുക്കുക. എന്നിട്ട് ആരും ഇങ്ങനെ തള്ളുമ്പം ഡോറ് തുറക്കും ആണെങ്കിൽ എന്തായാലും അനീഷ് താഴെ പോകും എന്നുള്ള രീതി. വളരെ മോശമായിട്ട് ഒരു ഇതായിട്ട് എനിക്കത് ഒരു ഗ്രൂപ്പ് ഗെയിമായിട്ട് എനിക്ക് കളിച്ചതായിട്ട് എനിക്ക് തോന്നുന്നത്. അനീഷ് എന്നൊരു വ്യക്തി അവിടെ അത്രയ്ക്ക് എന്നിട്ട് പുള്ളി യാതൊരു ഇതും ഇല്ലാതെ പുള്ളി അവിടെ ആ ഇരുന്ന രീതിയിൽ തന്നെ പുള്ളി ഇരിക്കുകയാണ് ചെയ്തത്. ഇത് കണ്ടിട്ട് പല ആളുകളും PR ആണോ എന്ന് മാത്രം എന്നോട് ചോദിക്കരുത്. ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കണ്ടത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഞാൻ ആരുടെ PR അല്ല, എനിക്കാരെങ്കിലും പൈസയും വേണ്ട. അല്ലാതെ തന്നെ നമ്മൾ പണിയെടുത്ത് ജീവിക്കുന്നുണ്ട്. അതൊക്കെ അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും ഇവർ ചെയ്ത രീതി വളരെ മോശമായ രീതിയാണ്. അനീഷ് എന്ന വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്നാ പിന്നെ ഇവർക്ക് ആര്യനെ ടാർഗറ്റ് ചെയ്യാമായിരുന്നല്ലോ, ഈ നൂറയ്ക്കും ആദിലേക്കും കൂടെ. അനീഷിനെ മാത്രം, അനീഷ് അവിടെ മര്യാദയ്ക്ക് ഇരിക്കുന്ന മനുഷ്യനെ കയറി ഇങ്ങോട്ട് കയറി നിന്നിട്ട് അനീഷേട്ടാ മാറിയിരിക്കും മാറിയിരിക്കും. ആര്യനെ അവിടെ നിന്ന് തള്ളുവാണ് ഇങ്ങോട്ട്. എന്നാ ആര്യനോട് പറയത്തില്ല നീ അങ്ങ് മാറിയിരിക്കുന്നത്, അതെന്താണ് ആരും പറയാത്തത്? ചാഞ്ഞു നിൽക്കുന്ന മുമ്പിലല്ലേ തല കയറാൻ പറ്റുള്ളൂ അല്ലേ? അനീഷാകുമ്പോ ഒന്നും മിണ്ടത്തില്ലല്ലോ പുള്ളി. എന്നിട്ട് അതേ രീതിയിൽ തന്നെ അവിടെ ഇരുന്നത്. അപ്പൊ എൻ്റെ കൊച്ചുകൂടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you.